ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് മനോഭാവം. ഈ മനോഭാവം എല്ലാവർക്കും വ്യത്യസ്തമാണ്. ഒരാളുടെ മനോഭാവം ആയിരിക്കില്ല മറ്റുള്ളവർക്ക്. ഓരോരുത്തർക്കും അവരവരുടേതായ രീതിക്കനുസരിച്ചിരിക്കും, സാഹചര്യങ്ങളനുസരിച്ചിരിക്കും. വളർത്തിയെടുക്കുന്ന ആ രീതി അവർ നല്ല രീതിയിൽ കൊണ്ടുപോയില്ലെങ്കിലും ഇരിക്കും. ഒരാൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ആ ആഗ്രഹം സാധിക്കാൻ വേണ്ടി അവരൊരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കി വയ്ക്കുന്ന ആ മുതലിനെ ഒരു കഷ്ടപ്പാടും ഇല്ലാതെ ഒരാൾ വന്ന് കവർന്നെടുത്തോണ്ട് പോയാൽ ആ കവർന്നെടുത്തോണ്ട് പോയ ആളിനെ ആയിരിക്കൂല കുറ്റം പറയുന്നത്, മറ്റേ ആളിനെ ആയിരിക്കും. അപ്പം ഇത് മനോഭാവത്തിൻ്റെ വൈകല്യങ്ങളാണ്. നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയുന്നുള്ള ഒരാൾ ആരാണോ തെറ്റ് ചെയ്യുന്നത് അവരെ ശിക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ തിരുത്തണമെന്നോ മോഹിക്കണം. കുഞ്ഞു കുട്ടികളായാലും ശരി തന്നെ, വലിയവരായാലും ശരി തന്നെ, തെറ്റുകളുടെ കൂമ്പാരങ്ങളാണ്. നന്മ ചെയ്യണോ തിന്മ ചെയ്യണോ എന്നുള്ളത് അവരെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഒരു സമൂഹത്തിനെ നന്നാക്കാനല്ല നോക്കേണ്ടത്, അവനവനെന്ന വ്യക്തിയെയാണ് നന്നാക്കേണ്ടത്. ആണായാലും പെണ്ണായാലും നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ബോധത്തോടു കൂടി തന്നെയാണ് വളരേണ്ടതും വളർത്തേണ്ടതും. സാഹചര്യം എന്ത് തന്നെയായാലും തൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ മനോഭാവം, ആ രീതി നമ്മൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. അത് എന്നായാലും എപ്പോഴായാലും തനിക്കും സമൂഹത്തിനും അത് ഗുണം തന്നെ ചെയ്യുകയുള്ളൂ. ഒരു പ്രാവശ്യം ചെയ്യുന്ന തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കുക. ഈ ആവർത്തനമാണ് ഏറ്റവും ദുഃഖമായി മാറുന്നത്. പുതിയതായാലും പഴയതായാലും അത് ഉൾക്കൊള്ളാനുള്ള കഴിവ് നമ്മൾക്കുണ്ടാവണം. ഭഗവാൻ അതിനെല്ലാം നമുക്ക് തരാൻ പറ്റും. ഇത് നേടിയെടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മൾ നേടിയാൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഉറപ്പായിട്ട് എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും കിട്ടണം. നന്മ തന്നെ വളരണം. തിന്മയിലോട്ട് പോയി നാശവും നരകവും വിതയ്ക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത്. അറിഞ്ഞ് ചെയ്യുന്ന തെറ്റും അറിയാതെ ചെയ്യുന്ന തെറ്റും തെറ്റ് തന്നെയാണ്. നേടിയെടുക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും. ഭഗവാൻ അത് കൊടുക്കാൻ കഴിയും. നേടാനുള്ള മനസ്സ് മാത്രം ഉണ്ടാക്കിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഉള്ളത് മുഴുവനും ഭഗവാന്റെ പ്രവർത്തനങ്ങളാണ്. ഭഗവാനാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathy eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.